പണ്ട് ധനികനായ ഒരു പണക്കാരൻ ഭാര്യയും മകനുമൊത്ത് ഒരു പട്ടണത്തിൽ താമസിച്ചിരുന്നു. അയാളുടെ മകൻ സുമിത്ത് വളരെ മടിയനായിരുന്നു. അതേസമയം പണക്കാരൻ കഠിനാധ്വാനിയായിരുന്നു. അയാൾ എല്ലാ ദിവസവും രാവിലെ സൂര്യോദയത്തിനു മുമ്പ് ശിവക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അതിനുശേഷം അയാളുടെ ഫാമിലും തൻ്റെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളിലും ചുറ്റിക്കറങ്ങാറുണ്ടായിരുന്നു. തൻ്റെ മകന്റെ അലസമായ മനോഭാവത്തിൽ ധനികൻ വളരെ അസ്വസ്ഥനായിരുന്നു. മോനെ, എഴുന്നേൽക്കൂ. എന്നോടൊപ്പം കൃഷിയിടങ്ങളിൽ വന്ന് എന്നെ ജോലിയിൽ സഹായിക്കൂ.
ഞാനിപ്പോഴില്ല അച്ഛാ, കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ.
ധനികൻ വളരെ അസ്വസ്ഥനായി ഒറ്റയ്ക്ക് ഫാമിലേക്ക് പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് അസുഖം പിടിപെട്ടു. താമസിയാതെ അദ്ദേഹം മരിച്ചു. അച്ഛൻ മരിച്ചതിനു ശേഷവും സുമിത്ത് പിതാവിൻ്റെ ബിസിനസ്സിൽ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. ഇതുമൂലം അവർക്ക് ബിസിനസ്സിൽ വൻ നഷ്ടമുണ്ടായി. സുമിത്തിന്റെ അമ്മ അവനോട് പറഞ്ഞു, മോനെ, ബിസിനസ്സിൽ നമ്മൾ വലിയ നഷ്ടമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതിനാൽ ഇതിൽ എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? എനിക്ക് ബിസിനസ്സിൽ ഒരു അറിവുമില്ല. ഞാൻ അച്ഛനോടൊപ്പം കൃഷിയിടങ്ങളിൽ പോയിട്ടില്ല.
നീ ഒരു കാര്യം ചെയ്യൂ. നിന്റെ മുത്തശ്ശൻ അടുത്ത ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ബിസിനസ്സിനെ കുറിച്ച് നല്ല അറിവുണ്ട്. നീ പോയി അദ്ദേഹത്തെ കാണൂ. ഈ പ്രശ്നത്തിനുള്ള പരിഹാരം അദ്ദേഹം കാണിച്ചു തരും.
ശരി അമ്മേ, ഞാൻ നാളെ തന്നെ പോകാം.
പിറ്റേന്ന് രാവിലെ തന്നെ സുമിത്ത് മുത്തശ്ശന്റെ അടുത്തേക്ക് പോയി.
നമസ്കാരം മുത്തശ്ശ.
നമസ്കാരം കൊച്ചുമോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിന്നെ നീ നന്നായിരിക്കുന്നോ?
മുത്തശ്ശ, അച്ഛന്റെ മരണശേഷം ഞങ്ങൾ ബിസിനസ്സിൽ വലിയ നഷ്ടം നേരിടുകയാണ്. മുത്തശ്ശന്റെ ഉപദേശത്തിനായി ഞാൻ നിങ്ങളുടെ അടുക്കൽ വരണമെന്ന് അമ്മ എന്നോട് പറഞ്ഞു. നിങ്ങൾക്ക് മാത്രമേ ഇതിൽ സഹായിക്കാൻ കഴിയൂ.
നിന്റെ അമ്മ പറഞ്ഞത് ശരിയാണ്. നിന്റെ പ്രശ്നത്തിന് എൻ്റെ കയ്യിൽ ഒരു പരിഹാരമുണ്ട്.
പറയൂ മുത്തശ്ശ, വേഗം പറയൂ.
കൊച്ചുമോനെ, നീ നിന്റെ അച്ഛനെ പോലെ ഒരു കാര്യം ചെയ്താൽ മതി. ദിവസവും രാവിലെ സൂര്യോദയത്തിനു മുമ്പ് ശിവക്ഷേത്രത്തിൽ പോകണം. അതിനുശേഷം നിന്റെ എല്ലാ ബിസിനസ്സും നോക്കണം. ഇത് നീ എല്ലാ ദിവസവും ചെയ്യണം.
ശരി മുത്തശ്ശ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം.
പിറ്റേന്ന് രാവിലെ മുതൽ സുമിത്ത് സൂര്യോദയത്തിനു മുമ്പ് എഴുന്നേൽക്കാൻ തുടങ്ങി. അവൻ ആദ്യം ശിവക്ഷേത്രത്തിൽ പോയി അതിനുശേഷം എല്ലാ കാര്യങ്ങളും നോക്കാൻ പോകും. എല്ലാ ദിവസവും രാവിലെ അവൻ ഫാമുകളിൽ പോകും. അതിനുശേഷം കടയിലേക്കും പോകും. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. അവൻ എല്ലാ ദിവസവും ജോലി ചെയ്യുന്നത് കണ്ട് തൊഴിലാളികൾ തമ്മിൽ പരസ്പരം ചർച്ച ചെയ്യുകയും ചെയ്തു. മുതലാളി എല്ലാ ദിവസവും ജോലിക്ക് വരുന്നത് കണ്ടോ?
അതെ, നമ്മുടെ കള്ളത്തരം പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെയ്ത എല്ലാ തട്ടിപ്പുകളും അഴിമതികളും ഉപേക്ഷിക്കണം.
നീ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ നമ്മൾ പിടിക്കപ്പെടും.
ക്രമേണ എല്ലാ ജോലികളും ചെയ്ത് സുമിത്ത് കടയിലും കൃഷിയിടങ്ങളിലും ചുറ്റിക്കറങ്ങുകയായിരുന്നു. കുടുങ്ങുമെന്ന ഭയത്താൽ തൊഴിലാളികൾ അഴിമതികളൊന്നും ചെയ്തില്ല. അങ്ങനെ സുമിത്തും അവന്റെ അമ്മയും ക്രമേണ വീണ്ടും സമ്പന്നരായി.
നോക്കൂ അമ്മേ, മുത്തശ്ശന്റെ ഉപദേശപ്രകാരം നമ്മൾ വീണ്ടും ധനികരായി.
നീ പറഞ്ഞത് ശരിയാണ്. നീ എത്രയും പെട്ടെന്ന് മുത്തശ്ശന്റെ അടുത്ത് പോയി നന്ദി പറയണം. അമ്മ പറഞ്ഞതുപോലെ സുമിത്ത് തന്റെ മുത്തശ്ശനെ കാണാൻ പോയി.
മുത്തശ്ശ, വളരെ നന്ദിയുണ്ട്. നിങ്ങൾ ഒരു അത്ഭുതമാണ്. നിങ്ങൾ കാരണം ഞങ്ങളുടെ ബിസിനസ് വിജയിച്ചു.
കൊച്ചുമോനെ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീയാണ് എല്ലാ കഠിനാധ്വാനവും ചെയ്തത്.
എന്ത്? ഞാനോ? എങ്ങനെ?
കൊച്ചുമോനെ, ഇതെല്ലാം നിന്റെ അലസത കൊണ്ടാണ് സംഭവിച്ചത്. നിന്റെ അലസമായ മനോഭാവം കാരണം നീ നിങ്ങളുടെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തതും തൊഴിലാളികൾ അത് നഷ്ടപ്പെടുത്തുകയും എല്ലാ തട്ടിപ്പുകളും നടത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നീ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നു. അതിനാൽ ഇത് എല്ലാ അഴിമതികളെയും ഭയപ്പെടുത്തുന്നു. നിങ്ങളുടെ ബിസിനസ് വീണ്ടും വിജയിച്ചു.
മുത്തശ്ശന്റെ വാക്കുകൾ കേട്ട് തന്റെ തെറ്റുകൾ മനസ്സിലാക്കിയ സുമിത്ത് തന്റെ അലസത ഉപേക്ഷിച്ച് തന്റെ ബിസിനസ്സിൽ കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങി.